നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം മുല്ലപ്പെരിയാറാണ്. അഥവാ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വിഷയം മുല്ലപ്പെരിയാർ തന്നെയാണ്. നൂറ്റി മുപ്പതിലേറെ വർഷം പിന്നിടുന്ന ഈ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യാനാവാതെ, അതിൽ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താനാവാതെ സുപ്രീം കോടതിയും നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. തമിഴ്നാടിന്റെ അഞ്ച് ജില്ലകളിലെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ജലസേചനത്തിന് വേണ്ടി മലയാളിയുടെ മുപ്പത്തഞ്ച് ലക്ഷം ജീവനുകൾ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് കാലാവധി പൂർത്തിയായ ഒരു അണക്കെട്ട് ഇപ്പോഴും മുല്ലപ്പെരിയാറിൽ നിലനിൽക്കുന്നു എന്നുള്ളത് ഏറെ ആശ്ചര്യജനകമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. സാധാരണ ജലസംഭരണശാലകൾ, അതായത് ഡാമുകളെല്ലാം നിർമ്മിക്കുമ്പോൾ നാൽപ്പത് മുതൽ അൻപത് വർഷം വരെയാണ് അതിന്റെ കാലാവധി നിശ്ചയിക്കപ്പെടുക. അൻപത് വർഷത്തിന് ശേഷം എല്ലാ അണക്കെട്ടുകളും ഡീകമ്മീഷൻ ചെയ്യണം, അത് പൊളിച്ചു മാറ്റണം എന്ന് തന്നെയാണ് ഡാം സുരക്ഷാ സംവിധാനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് നൂറ്റി മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു അണക്കെട്ട് പൊളിക്കുന്ന കാര്യത്തിൽ ഇനിയും കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ സുപ്രീം കോടതിക്കോ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കാത്തത് എന്നുള്ളത് ഏറെ ആശ്ചര്യജനകം തന്നെയാണ് എന്നാണ് ലോകരാഷ്ട്രങ്ങളിലെ പ്രമുഖ പത്രങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ പറഞ്ഞു കേട്ട അറിവ് മാത്രമാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ അടക്കമുള്ള എല്ലാ മലയാളിക്കും ഉള്ളത്. എന്നാൽ മുല്ലപ്പെരിയാറിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയ, തമിഴ്നാടിന് വേണ്ടി അറ്റകുറ്റപ്പണികൾ നടത്തിയ ഒരു നിർമ്മാണ തൊഴിലാളിയുടെ വാക്കുകൾ ഇപ്പോൾ നമ്മളെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. എന്താണ് മുല്ലപ്പെരിയാർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് കാലാകാലങ്ങളിൽ ആ അണക്കെട്ടിൽ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ് ആ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിട്ടുള്ളത് എന്നെല്ലാം വളരെ വിശദമായി തന്നെയാണ് ജോയി എന്ന് പറയുന്ന ഈ നിർമ്മാണ തൊഴിലാളി പറയുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപത്ത്, അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും കേവലം അഞ്ച് കിലോമീറ്റർ മാത്രം താഴ്വാരത്തിൽ താമസിക്കുന്ന ജോയി പറയുന്നു, മുല്ലപ്പെരിയാർ തകരും, അതിന് യാതൊരു സംശയവും വേണ്ട. മുല്ലപ്പെരിയാറിന്റെ അടിത്തറ ഒട്ടും സുരക്ഷിതമല്ല, ഒട്ടും ഭദ്രമല്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഇക്കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനം എടുക്കേണ്ടത് തന്നെയാണ്. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എന്ന് തന്നെയാണ് മുല്ലപ്പെരിയാറിൽ അറ്റകുറ്റപ്പണിക്ക് സഹകരിച്ച നിർമ്മാണ തൊഴിലാളിയായ ജോയി പറയുന്നത്. ഏത് വിധേനയും മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് കേരളത്തിലെ മുപ്പത്തി അഞ്ച് ലക്ഷം ജീവനുകളുടെ പ്രശ്നമാണ്. കേരളത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം ജീവനുകൾ എന്ന് പറയുമ്പോൾ മനുഷ്യജീവൻ മാത്രമല്ല, മുപ്പത്തിയഞ്ച് ലക്ഷം മനുഷ്യരും മുപ്പത്തഞ്ച് ലക്ഷം മറ്റു ജീവികളും നിർമ്മാണ പ്രവൃത്തികളുമെല്ലാം അറബിക്കടലിൽ ആഴ്ന്നു പോകാതിരിക്കുവാൻ വേണ്ടി സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഇതിൽ കൃത്യമായി തന്നെ ഇടപെടണം, മൗഢ്യം കളയണം, കൃത്യമായ തീരുമാനം കൈക്കൊള്ളണം, സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം ഉണ്ടാകണം എന്ന് തന്നെയാണ് ജോയി പറയുന്നത്. അല്ലെങ്കിൽ യാതൊരു സംശയവുമില്ല, മുല്ലപ്പെരിയാർ പൊട്ടും, പൊട്ടിത്തകരും, കേരളം പാടെ വെള്ളത്തിലാകും. പാടെ വെള്ളത്തിലാകും എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഏതാണ്ട് സമ്പൂർണമായി തന്നെ കേരളത്തിന്റെ നാശം കുറിക്കുന്നതായിരിക്കും മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്നുകൂടി ജോയി പറയുമ്പോൾ എത്ര ഭീതിതമാണ് മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത് മാധ്യമങ്ങളുടെ സർവേ റിപ്പോർട്ടുകളോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എഞ്ചിനീയേഴ്സ് പുറത്തുവിട്ട കണക്കുകളോ മാത്രമല്ല, താൻ അതിന്റെ അടിവാരത്തിൽ, മുല്ലപ്പെരിയാറിന്റെ അടിത്തട്ടിൽ അടിവാരത്തിൽ താൻ പണിയെടുത്തിട്ടുണ്ട്. എന്ത് പണികളാണ് അവിടെ ചെയ്തത്, ഏത് തരത്തിലാണ് ചെയ്തത് എന്നൊക്കെ ജോയി വ്യക്തമാക്കുമ്പോൾ കൃത്യമായും അത് മലയാളിയെ ആശങ്കയിലേക്ക് നയിക്കുന്നത് തന്നെയാണ്, ഭീതിയിലേക്ക് നയിക്കുന്നത് തന്നെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇത് കേട്ടിട്ടെങ്കിലും കണ്ണു തുറക്കേണ്ടതാണ്.